അല്ലാ, ഈ മജ്ലിസിന്റെ തുടക്കം മുതൽ അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നലെ വരെ ഈ മജ്ലിസിലേക്ക് വേണ്ടി പൈസ സഹായിച്ചവരുണ്ട്. ഒരു അനുമണി തൂക്കം പൈസ തന്നവരൊക്കെ ഉണ്ട്. ഒരു രൂപ തന്നവരുണ്ട്, പത്ത് രൂപ തന്നവരുണ്ട്, അഞ്ചു ലക്ഷം തന്നവരുണ്ട്, അഞ്ച് പവൻ തന്നവരുണ്ട്, ഏഴ് ലക്ഷം. സുബ്ഹാനല്ലാഹ്, ഏഴ് ലക്ഷം ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അല്ലാഹുവേ, അല്ലാ, മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ തങ്ങൾ പാപ്പാക്ക് കൊടുത്താല് ഞങ്ങൾ ഉപ്പാക്ക് വേണ്ടി മരണപ്പെട്ടു പോയിന്റെ വാപ്പാക്ക് വേണ്ടി ദ്വാരിക്കും, ഞങ്ങൾ ഉമ്മാക്ക് ദ്വാരിക്കും, ഞങ്ങളെ ഭർത്താവിന് ദ്വാരിക്കും എന്ന് പറഞ്ഞിട്ട് അടിമിമാർ ഏൽപ്പിച്ചവരുണ്ട്, കൂടെ പറപ്പീങ്ങൾ ഏൽപ്പിച്ചവരുണ്ട്. ഉമ്മാ, നിങ്ങൾ സ്വർണം തന്നിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, ഒത്തിരി ഒത്തിരി പേര് മരണപ്പെട്ടത് അറിയിക്കുന്നുണ്ട്. എല്ലാവരുടെ ഖബറിലേക്ക് റഹ്മത്തിന്റെ മലക്ക് ഇറക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒത്തിരി പേര് മജ്ലിസിലേക്ക് സഹായിച്ചിട്ട് അല്ലാഹുവേ, നാളെ റബ്ബിന്റെ കോടതിയിൽ ഹിസാബ് പറയേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
തന്നതൊക്കെ തന്നു നാല് കൊല്ലം മുമ്പ് തന്നവരുണ്ട്. അവർക്കും ഇന്നലെ തന്നവർക്കും എല്ലാവർക്കും ഒരേ പ്രതിഫലം നൽകണേ അല്ലാ.
ആമീൻ.
നാല് കൊല്ലം മുമ്പ് തന്നവരെ മറക്കാൻ പറ്റൂല. അവർക്കും ഇന്നലെ തന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ യാസീൻ ഓതുകയാണ്. പഠിച്ചോനെ, ആരൊക്കെ എന്തിനൊക്കെ തന്നിട്ട് ആരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
ആമീൻ.
പഠിച്ചവനെ, ഞങ്ങളെ വാപ്പ മഹാനായ അർഹം സയ്യിദ് ആറ്റക്കോയ തങ്ങളുപ്പാപ്പ, ഞങ്ങളെ ഉമ്മ മഹദിയായ ആയിഷ ആറ്റ ബീവി, ഞങ്ങളെ മൂത്തമ്മ മഹദിയായ വി കുഞ്ഞു ബീവി, ഞങ്ങളെ വല്യപ്പ ഞങ്ങളെ വല്യമ്മമാരൊക്കെ ഇന്ന് ഖബറിൽ സന്തോഷം. കാരണം എൻ്റെ അനുജന്മാര് എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് അൽഹംദുലില്ലാ. എൻ്റെ അനുജ അല്ലാഹു അവർക്കൊക്കെ ബറക്കത്ത് അല്ലാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
വളരെ സന്തോഷത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ യാസീനിന്റെ ഒരു അല്ലാഹു ഇന്നലെ മജ്ലിസിൽ പങ്കെടുത്ത പല ആളുകളെയും കുടുംബത്തിൽപ്പെട്ടു പോയ മരണപ്പെട്ടവരുണ്ട്. കാസർഗോഡ് നിന്നും കർണാടകയിൽ നിന്നും സുള്ളിയത്തുനിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുനിന്നും ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും ദുബായിൽ നിന്നും ഒരൊറ്റ ഒരു മണിക്കൂറിന് വേണ്ടി വന്നവരുണ്ട്. നിക്കോ അന്തമാൻ നിക്കോബാർ തങ്ങളുപ്പ ഒന്ന് കാണാൻ കഴിയാത്തവരുണ്ട്, ഒന്ന് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്. പഠിച്ചോനെ, ഒത്തിരി ദൂരത്തുനിന്ന് വന്നു എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
എല്ലാവരുടെ ഖബറിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കണേ. എല്ലാവർക്കും വേണ്ടി യാസീൻ ഓതുകയാണ്. അല്ലാ, എന്നെ സ്നേഹിക്കുന്ന, ഈ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഖബറിൽ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ ഖബറിലാണ്. ഇന്നലെ എൻ്റെ അടുത്ത് വന്നപ്പോ തങ്ങളിപ്പ ഞങ്ങൾക്ക് ദ്വാരിക്കണം, എൻ്റെ ഉമ്മാക്ക് ദ്വാരിക്കണം, എൻ്റെ വാപ്പാക്ക് ദ്വാരിക്കണം, എൻ്റെ ഭർത്താവിന് ദ്വാരിക്കണം എന്ന് പറഞ്ഞ് ചായ കുടിക്കണം എന്ന് പറഞ്ഞ് അഞ്ഞൂറും ആയിരൊക്കെ തന്നവരുണ്ട്. അഹുവേ, ഒരു അഞ്ഞൂറ്റൊന്ന് രൂപ ചോദിച്ചപ്പോ ഒരു മടി.